എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കമ്മികൾ ആസൂത്രണം ചെയ്ത മറ്റൊരു നാടകം കൂടി അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ഇത്തവണ അവർ വിചാരിച്ച രീതിയിലല്ല അവസാനിച്ചത്. യഥാർത്ഥത്തിൽ അത് അവർക്ക് അവസാനിപ്പിക്കേണ്ടി വന്നതാണ്. സ്വതവേ നല്ലവനായ ആസിഫ് അലി പുണ്യാളൻ്റെ ലെവലിലേക്ക് ഉയരുകയും അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുകയും ചെയ്തു. മറ്റൊരാൾ സ്വാഭാവികമായിട്ടും പണ്ഡിറ്റ് രമേശ് നാരായണൻ എന്ന വ്യക്തി വില്ലനാക്കപ്പെട്ടു. ഒരു ചെകുത്താന് സമാനമായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ നിൽക്കുന്നു. നമുക്ക് മറ്റ് ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടി ഒന്ന് നോക്കാം. 2019 ഒക്ടോബർ മാസത്തിൽ വാളയാറിൽ രണ്ട് കൊച്ചു പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്ത രീതിയിൽ കാണപ്പെടുന്നു. അത് പിന്നീട് വിവാദമായി, കേസായി. ഒക്ടോബറിൽ നടന്നതാണ്. ഡിസംബറൊക്കെ ആയപ്പോഴേക്കും കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരെ ഇതിൽ അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, അന്വേഷണ വിധേയമായി. അതിലൊരാൾക്ക് CPM നേതാവും മന്ത്രിയൊക്കെ ആയിട്ടുള്ള MB രാജേഷിൻ്റെ ബന്ധുവാണ് എന്ന വാർത്ത കൂടി വരുന്നു. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലും വിഷ്വൽ മീഡിയയിലും ഒക്കെ ഇത് വലിയ വാർത്തയായി ആളുകൾ ചർച്ച ചെയ്യുന്നു. അക്ഷരാർത്ഥത്തിൽ CPM എന്ന പാർട്ടി പ്രതിരോധത്തിൽ നിൽക്കുന്നു. അപ്പോൾ ദാ വരുന്നു പെട്ടെന്നൊരു വിവാദം. ഇത്തവണ വിവാദത്തിൻ്റെ നായകർ രണ്ടുപേരായിരുന്നു. നായകരല്ല, ഒരു നായകനും ഒരു വില്ലനും. വില്ലൻ അനിൽ രാധാകൃഷ്ണ മേനോനായിരുന്നു. നായകനായിട്ട് ബിനീഷ് ബാസ്റ്റിൻ എന്ന ഒരു സ്റ്റണ്ടൊക്കെ ചെയ്യുന്നൊരു നടനാണ്, സഹനടനായിട്ടൊക്കെ നിൽക്കുന്നതാണ്. നിങ്ങൾ ഈ കാണുന്നതാണ് ആ ചിത്രം. ഇത് എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബിനീഷ് ബാസ്റ്റിൻ്റെ കൂടെ ഈ അനിൽ രാധാകൃഷ്ണ മേനോൻ എന്ന സംവിധായകൻ വേദി പങ്കിടാൻ മടി കാണിച്ചു, നിരസിച്ചു എന്നതായിരുന്നു കാരണം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ അനിൽ രാധാകൃഷ്ണ മേനോൻ പ്രസംഗിക്കുമ്പോൾ ആ സ്റ്റേജിൽ കയറി നിലത്തിരിക്കുന്ന ബിനീഷ് ബാസ്റ്റിനെ കാണാം. അത് വിവാദമായി. പെട്ടെന്ന് തന്നെ ഈ വാളയാർ വിഷയമൊക്കെ അങ്ങ് പോയിട്ട് ചാനലുകളും മറ്റുമൊക്കെ ഇതായിരുന്നു വലിയ വിഷയം. ഇതെല്ലാം 24 മണിക്കൂറേ ഉള്ളായിരുന്നു. അതിനുശേഷം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, രണ്ടുപേരും കൈ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, കഴിഞ്ഞു. അപ്പോഴേക്കും വാളയാർ വിഷയം അങ്ങ് മുങ്ങിപ്പോയി. ഇത് 2019. അതിനുശേഷം വീണ്ടും പല പല അവസരങ്ങളിൽ ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള പല അഭ്യാസങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഓർമ്മയിൽ പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന മറ്റൊരു സംഭവം കൂടി പറയാം. അത് ഈ വർഷം നടന്നതാണ്, 2024 മാർച്ച് മാസത്തിൽ നടന്ന സംഭവമാണ്. നമുക്കറിയാം, സിദ്ധാർത്ഥ് എന്ന പയ്യൻ SFIക്കാരാൽ കൊല്ലപ്പെടുന്നു. വയനാട് അവിടുത്തെ പൂക്കോട് വെറ്റിനറി കോളേജിൻ്റെ ഹോസ്റ്റലിൽ വെച്ച് അതിക്രൂരമായ രീതിയിൽ 3 ദിവസത്തോളം ഭക്ഷണവും വെള്ളമൊന്നും കിട്ടാതെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടാണ് ഈ സിദ്ധാർത്ഥ് എന്ന ഈ വിദ്യാർത്ഥി കൊല്ലപ്പെടുന്നത്. SFI പ്രതിസ്ഥാനത്ത് വന്നു. SFIക്കൊപ്പം CPM പ്രതിസ്ഥാനത്ത് വന്നു. വലിയ വിവാദം. ഇതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വിഷ്വൽ മീഡിയയിലും എല്ലാം കത്തിക്കേറി ഇങ്ങനെ നിൽക്കുമ്പോൾ അതാ വരുന്നു മറ്റൊരു വിവാദം, സത്യഭാമയുടെ രൂപത്തിൽ, RLV രാമകൃഷ്ണൻ്റെ രൂപത്തിൽ. അപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയും വിഷ്വൽ മീഡിയയും എല്ലാവരും അതിൻ്റെ പിന്നാലെ പോയി. പിന്നീട് സത്യഭാമയെ കല്ലെറിയുകയായിരുന്നു. RLV രാമകൃഷ്ണൻ്റെ പക്ഷത്തായിട്ട് നിന്ന് രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞു വലിയ വിഷയമായിരുന്നു. ഇതിന്റെയൊക്കെ ഉള്ളുകള്ളി അറിയാതെ പോയി നിഷ്കളങ്കമായിട്ട് പിന്തുണ കൊടുത്ത ആളുകളുമുണ്ട്. അത് CPM-കാരല്ലാത്ത ആളുകളുമുണ്ട്. ഇനിയാണ് ഏറ്റവും ഒടുവിലായിട്ട് ദാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിവാദം നോക്കുക. ഈ വിവാദത്തിൽ മുങ്ങിപ്പോയത് എന്തൊക്കെയെന്ന് നോക്കുക. ആമയിഴഞ്ചാൻ തോടിൽ അതിദാരുണമായ രീതിയിൽ മരണപ്പെട്ട ജോയി എന്ന മനുഷ്യൻ്റെ ജീവൻ, ആ ജീവൻ്റെ വില പോലും ആൾക്കാർ മറന്നുപോയി എന്ന് തോന്നുന്നു. എത്ര വിലപ്പെട്ടതാണ് ഒരു മനുഷ്യജീവൻ എന്ന് ഓർക്കുക. പക്ഷേ ഇതെല്ലാം മറന്നുകൊണ്ട് ആളുകൾ ചർച്ച ചെയ്തത് ഏത് കാര്യമായിരുന്നു എന്ന് ഓർക്കുക. ആസിഫ് അലിയും അതേപോലെ തന്നെ ഈ പണ്ഡിറ്റ് രമേശ് നാരായണൻ എന്ന വ്യക്തികൾ തമ്മിലുള്ള ഇത് അവരുടെ സംഘാടകരുടെ ഒരു പിടിപ്പുകേട് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ കഴിവില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റഡായിട്ട് ചെയ്തതാണോ എന്ന് പോലും സംശയമുണ്ട്. ഇതിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു റോൾ അഭിനയിച്ചിരിക്കുന്നതും ആരെന്ന് നോക്കുക, ആസിഫ് അലിയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, മാപ്പ് പറയേണ്ട ആൾ മാപ്പ് പറഞ്ഞു. നാളെ അവർ ഒരു സിനിമയിൽ തന്നെ ഒന്നിച്ച് അഭിനയിക്കുകയോ അല്ലെങ്കിൽ പാടുകയോ ഒക്കെ ചെയ്തേക്കും. അവിടെ ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പാറ്റേൺ ഒന്ന് നോക്കുക, അതാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാ സംഭവത്തിലും ഒരാൾ പ്രത്യക്ഷത്തിൽ ഒറ്റ കാഴ്ചയിൽ തന്നെ അല്ലെങ്കിൽ ഒറ്റ കേൾവിയിൽ തന്നെ ആളൊരു സംഘപരിവാറുകാരനാണോ എന്ന് ആർക്കും തോന്നുന്ന തരത്തിലുള്ള ഒരു ഹിന്ദു നാമധാരി. അത് അനിൽ രാധാകൃഷ്ണ മേനോൻ്റെ രൂപത്തിലായിരുന്നു ആദ്യത്തെ കേസിലെങ്കിൽ സത്യഭാമയുടെ രൂപത്തിലായിരുന്നു രണ്ടാമത്. മൂന്നാമത് വന്നത് പണ്ഡിറ്റ് രമേശ് നാരായണൻ എന്ന രൂപത്തിലായിരുന്നു. ഇനി ഈ മൂന്ന് സംഭവത്തിലും നായകൻ്റെ പക്ഷം നോക്കുക. ഒരിടത്ത് ബിനീഷ് ബാസ്റ്റിൻ എന്ന വ്യക്തിയായിരുന്നു. അതൊരു ക്രിസ്ത്യൻ ന്യൂനപക്ഷക്കാരനായിരുന്നു. അതായത് അദ്ദേഹം ഒരു ദളിത് ക്രിസ്ത്യാനിയാണ്. അവിടെ നോക്കുക, ഒരു സവർണൻ മേനോൻ ഒരു സൈഡിൽ, ഒരു ദളിത് ക്രിസ്ത്യാനി മറ്റൊരു സൈഡിൽ. ഇനി സത്യഭാമയുടെ കേസിൽ വരുമ്പോൾ സത്യഭാമ കലാമണ്ഡലം, പിന്നെ ഈ എന്താ മോഹിനിയാട്ടവും മറ്റേ എന്താ പറയുക മോഹിനിയാട്ടവും ഭരതനാട്യവും ഒക്കെയാണല്ലോ അവരുടെ വിഷയം. അപ്പോൾ തന്നെ അവരെന്തോ വലിയ കുലശ്രീയും സംഘി പരിവേഷം ആദ്യം തന്നെ ചാർത്തി കൊടുത്തു. പിന്നീട് മനസ്സിലായി അവർ കമ്മിയായിരുന്നെന്ന്. അപ്പുറത്ത് നിന്നത് RLV രാമകൃഷ്ണനാണ്. ഇനി ഈ കേസിൽ നോക്കുക, പണ്ഡിറ്റ് രമേശ് നാരായണൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ അയാളെന്തോ വലിയ സവർണ ഹിന്ദുത്വവാദിയാണെന്ന് തോന്നും. അയാൾ സംഖ്യയാക്കപ്പെട്ടു അയാൾ. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ കേസ് മാത്രം, ഈ വിഷയം മാത്രം അവർ ഉദ്ദേശിച്ച രീതിയിൽ അവർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. ആദ്യം സവർണനാണ് സംഘിയാണ് എന്ന തരത്തിലാണ് ഇവർ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് വന്നത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് അദ്ദേഹം സവർണനൊന്നുമല്ല, ഒരു ദളിതനാണെന്നും മാത്രമല്ല അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനാണെന്നും ഈ പത്മശ്രീയുടെ മോഡലിൽ ഇവിടെ തുടങ്ങിയ കേരളശ്രീ എന്ന് പറഞ്ഞൊരു പുരസ്കാരമുണ്ട്. ആ പുരസ്കാരം ആദ്യമായിട്ട് നേടിയതിലൊരു വ്യക്തി തന്നെ ഇയാളാണ്. അപ്പോൾ എന്തായാലും ഒരു സംഖ്യയ്ക്ക് ഈ പിണറായി സർക്കാർ അത്തരം ഒരു പുരസ്കാരം കൊടുക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. മാത്രമല്ല, രണ്ടാമത്തെ പിണറായിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് അതിൻ്റെ പാട്ട് ചിട്ടപ്പെടുത്തി കൊടുത്ത മനുഷ്യനും ഇദ്ദേഹം തന്നെയാണ്. അതുമാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള സംവിധായകർ ചെയ്ത പടത്തിലെല്ലാം ഇദ്ദേഹത്തിന് സംഗീതം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അടിമുടി കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഒരു വ്യക്തി. മാത്രമല്ല, കൂത്തുപറമ്പിലെ ഒരു പാർട്ടി ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചതും വളർന്നതുമല്ല. ഇത്രയും മതി കമ്മ്യൂണിസ്റ്റുകാരുമായിട്ടുള്ള ബന്ധം. ഇനി ഈ എല്ലാ കേസിലും നോക്കുക, ഞാൻ പറഞ്ഞ എല്ലാ കേസിലെ 6 പേരും കമ്മ്യൂണിസ്റ്റ് സഹയാത്രികരാണ്. അത് അനിൽ രാധാകൃഷ്ണ മേനോനാവട്ടെ, ബിനീഷ് ബാസ്റ്റിനാവട്ടെ, സത്യഭാമയാവട്ടെ, RLV രാമകൃഷ്ണനാവട്ടെ, ഇവിടെ ആസിഫ് അലി ആവട്ടെ, അതേപോലെ തന്നെ ഈ പണ്ഡിറ്റ് രമേശ് നാരായണനാവട്ടെ, എല്ലാവരും കമ്മ്യൂണിസ്റ്റുകളാണ്, അഭിനേതാക്കളാണ്. ഇപ്പോൾ സത്യഭാമ അഭിനേതാവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരും ചെയ്യുന്നത് നാട്യമാണ്, നൃത്തനൃത്യങ്ങൾ തന്നെയാണ് അവർ ചെയ്യുന്നത്. അത് ഒരർത്ഥത്തിൽ അഭിനയം തന്നെയാണ്. പണ്ഡിറ്റ് രമേശ് നാരായണനും അത്യാവശ്യം സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആസിഫ് അലി, അത് നമ്മളെല്ലാവർക്കും അറിയാം. അനിൽ രാധാകൃഷ്ണ മേനോനും സംവിധാനം ചെയ്തിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് സഹയാത്രികരാണ്, അവരുടെ നിയന്ത്രണത്തിലുള്ളവരുമാണ്. അവർക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ വേണമെങ്കിലും ഇത്തരം ആളുകൾ പോകും എന്നതിൻ്റെ തെളിവാണ് ഈ 3 സംഭവം മാത്രം നമ്മൾ എടുത്താൽ മതി. ഇതിലെല്ലാം ആത്യന്തികമായിട്ട് ഇതിൻ്റെ ഗുണഭോക്താവായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM പാർട്ടിയും CPM സർക്കാരുമാണ്. ഇതെല്ലാം എങ്ങനെ കൃത്യമായിട്ട് അവർ പ്രതിരോധത്തിലാവുമ്പോൾ മാത്രം ഇത് പൊട്ടിമുളയ്ക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതല്ല. ഇതൊക്കെ വളരെ പ്ലാൻഡായിട്ട് സ്ക്രിപ്റ്റഡായിട്ട് നടത്തുന്ന അല്ലെങ്കിൽ അവർ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. പക്ഷേ ഇത്തവണ പണി കുറച്ച് പാളിയിട്ടുണ്ട്. ഇത്തരം അഭ്യാസവുമായിട്ട് ഭാവിയിൽ വീണ്ടും ഇതുപോലെ വന്നാൽ ഇതേപോലെ വിജയിക്കാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാരണം ആളുകൾ സംശയത്തോടെ കാണാൻ തുടങ്ങി ഇത്തരം വിഷയങ്ങളിൽ. ഇപ്പം തന്നെ നമ്മൾ ചിന്തിക്കുക, ജോയി എന്ന മനുഷ്യൻ്റെ ജീവനേക്കാൾ വലുതായിരുന്നോ ഒരാളുടെ ധാർഷ്ട്യം? അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ ഒരു പൊതുവേദിയിൽ വെച്ച് അപമാനിച്ചു എന്ന് ഒരു തോന്നൽ അയാൾക്കില്ല എന്ന് അയാൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ആസിഫ് അലി തന്നെ പറഞ്ഞു കഴിഞ്ഞു, എന്നെ അപമാനിച്ചു എന്നുള്ള തോന്നൽ എനിക്കില്ല. അപ്പോൾ അയാൾക്കില്ലാത്ത അപമാനം മറ്റുള്ളവർക്ക് തോന്നുകയും അതിൻ്റെ പേരിൽ 24 മണിക്കൂറല്ലെന്ന് 48 മണിക്കൂറോളം ആ വിഷയം ചർച്ച ചെയ്യുകയും പ്രധാനപ്പെട്ട കാതലായ വിഷയം മറയ്ക്കുകയും ചെയ്തപ്പോൾ ഇതിൽ ചില പത്രക്കാരും മാധ്യമങ്ങളും കൂടി അവരും കൂടെ ചേർന്നുകൊണ്ടുള്ള സമൂഹ നാടകമായിരുന്നു നടന്നുകൊണ്ടിരുന്നത് എന്ന് യഥാർത്ഥമായിട്ടും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നല്ല, അത് തന്നെയാണ് നടന്നത്. കാരണം കമ്മ്യൂണിസ്റ്റുകൾ ഏതറ്റം വരെ പോകാനും ഒട്ടും മടിയില്ലാത്തവരാണ്.